കോതമംഗലത്തെ പ്രതിഷേധവും സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിൽ എട്ട് കോൺഗ്രസ് നേതാക്കൾ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി അറസ്റ്റ് വരിച്ചു. ഇവരെ കോടതിയിൽ ഹാജരാക്കി. പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ആരോഗ്യ കാരണത്താൽ ഒഴിവായി. കാഞ്ഞിരവേലി സംഭവത്തെ തുടർന്ന് കോതമംഗലത്തുണ്ടായ പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ കേസുകളിൽ എട്ട് കോൺഗ്രസ് നേതാക്കൾ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി അറസ്റ്റ് വരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ, എൽദോസ് കീച്ചേരി, P T Shibi, A G Anoop, Pareed Pattamaudi, Ajeeb Iramallur, Salim Mangalappara, P K Anoop എന്നിവരാണ് കീഴടങ്ങിയത്. കേരള കോൺഗ്രസ് നേതാവ് ഷിബു തെക്കുംപുറവും മറ്റ് ഏതാനും കോൺഗ്രസ് നേതാക്കളും വിവിധ കേസുകളിൽ പ്രതിയാണെങ്കിലും അറസ്റ്റുണ്ടായിട്ടില്ല. അതേസമയം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് വ്യാഴാഴ്ച കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ ഹാജരായില്ല. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം സ്റ്റേഷനിലെത്താതിരുന്നത്. ബുധനാഴ്ച കോടതി ജാമ്യം നൽകിയപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഹാജരാകണമെന്ന വ്യവസ്ഥയുണ്ടായിരുന്നു. അടുത്ത ദിവസം അദ്ദേഹം സ്റ്റേഷനിലെത്തുമെന്നാണ് അറിയുന്നത്. സംഘർഷവുമായി ബന്ധപ്പെട്ട് കോതമംഗലം പോലീസ് ചാർജ് ചെയ്ത നാല് കേസുകളിലും മുഹമ്മദ് ഷിയാസിന് ജാമ്യം ലഭിച്ചിരുന്നു. രണ്ട് കേസുകളിലെ ജാമ്യവ്യവസ്ഥ പ്രകാരം മുഹമ്മദ് ഷിയാസിനും മറ്റൊരു പ്രതിയായ മാത്യു കുഴൽനാടൻ എം എൽ എക്കും കോതമംഗലത്ത് പ്രവേശിക്കാൻ കഴിയില്ല. K C V news, Kothamangalam.